സത്യസന്ധത ഉണ്ടായേ പറ്റൂ. ഇത് നമ്മളെ കൈമുതലായിട്ട് സൂക്ഷിക്കുക. നല്ലത് മാത്രമേ വരുള്ളൂ. എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക, നല്ലൊരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അവനവൻ്റെ പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. അതിൽ ഐഡിയാസൊക്കെ ഞങ്ങൾ തരാം കേട്ടോ, ഐഡിയാസൊക്കെ തരാം. നിങ്ങൾക്ക് ഒരു ഒരു പെട്ടിക്കടയാണ് തുടങ്ങാൻ പറ്റുന്നതെങ്കിൽ ആ പെട്ടിക്കട ഞങ്ങൾ തുടങ്ങിപ്പിക്കും. അതിലാദ്യം നിങ്ങളുടെ സ്വഭാവം ഞാൻ മാറ്റും. നിങ്ങൾക്ക് ഇപ്പോഴൊരു സ്വഭാവം ഉണ്ടല്ലോ, ഹിന്ദുവിൻ്റെ സ്വഭാവം, അത് നിങ്ങൾ മാറ്റേണ്ടി വരും. ഏത്? നീ വേണേ തിന്നിട്ട് പോടാ, ഏ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് രക്ഷണത്തിൽ നടക്കൂല, അത് വിടൂല. അതിന് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പത്ത് ദിവസം ഞങ്ങൾ അടച്ചിട്ട് റൂമിൽ കൊണ്ട് പൂട്ടും നിങ്ങളെ. എന്തിനാ ഗ്ലാസ് എടുക്കാൻ? എങ്ങനെയാണ് ഒരു കസ്റ്റമറോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ഭക്ഷണം കൊടുക്കുമ്പോൾ ആ മനുഷ്യനോട് എങ്ങനെയാണ് നമ്മൾ സംസാരിക്കേണ്ടത് എന്ന് ആദ്യം നിങ്ങളെ പഠിപ്പിക്കും. അത് നിങ്ങൾ പഠിച്ച് തെളിഞ്ഞു എന്ന് പറയുമ്പോഴേ നിങ്ങളെ ഭണ്ടാരിപ്പണി പഠിപ്പിക്കുള്ളൂ. ചിലപ്പോൾ നമുക്കൊന്നും വെക്കാറില്ലേ, കഞ്ഞിയും കൂട്ടാണ്ടാക്കാൻ പഠിപ്പിക്കണ്ടേ, ആഗ്രഹം ഉണ്ടാവും ചിലപ്പോൾ എനിക്ക് എന്താ പറയുക ഹോട്ടൽ തുടങ്ങണമെന്നൊക്കെ. ഇത് അറിയണ്ടേ? അപ്പോൾ ആദ്യം നിങ്ങളെ മനസ്സങ്ങോട്ട് ക്ലിയർ ആക്കണം. ഏത്? ആ പഴയ തമ്പ്രാഞ്ചേല ഒഴിവാക്കണം. ഇവിടെ പല ജാതി ഉണ്ടെന്നൊക്കെ പറയണ്ടേ, എല്ലാ ജാതിക്കാർക്കും തമ്പ്രാ മനസ്സാ. അത് ഇല്ലാന്ന് പറയണ്ടേ നിങ്ങൾ? എല്ലാ ജാതിക്കാർക്കും തമ്പ്രാ മനസ്സാണ്. ഏത്? ആരെങ്കിലും വന്നാൽ വേണേ കഴിച്ചിട്ട് വേടാ, ഇതാ ഇവിടെ എത്രയൊക്കെ കിട്ടുള്ളൂ, നിനക്ക് വേണേ നക്കിയാൽ മതി, അപ്പുറത്ത് പോടാ. ഈ ഒരു ധാർഷ്ട്യഭാവം മുസ്ലിംസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരുടെ ഹോട്ടൽ നിങ്ങൾ കയറിയിട്ടുണ്ടോ? അമ്പത് പൈസയുടെ മുട്ടായി നമ്മുടെ കുഞ്ഞിന് കൊടുത്തിട്ട് അഞ്ഞൂറ് രൂപ അവിടെ ബില്ലാക്കുവാൻ. നമ്മുടെ ആൾ അമ്പത് പൈസന് മുട്ട എടുത്ത് എടുത്തു കഴിഞ്ഞാൽ കണ്ണിക്ക് വെക്കും, ആ അമ്പത് പൈസ കടിക്കാം, ഇങ്ങോട്ട് കൊണ്ടാ അങ്ങോട്ട് കൊണ്ടാ അമ്പത് പൈസയ്ക്ക് അടി കൂടും. പക്ഷെ അവർ അമ്പത് പൈസ നമുക്ക് വിട്ടു തന്നിട്ട് അവരെടുക്കുന്ന അഞ്ഞൂറ് രൂപേൻ്റെ കച്ചവടമാണ്. അതൊക്കെയാണ് ബിസിനസ് എന്ന് പറയുന്നത്. നമ്മളവർ കുറേ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവർക്ക് കിട്ടിയ ട്രെയിനിങ് അങ്ങനെയാണ്. നമ്മളാളുകൾക്ക് ട്രെയിനിങ് ഒന്നും കിട്ടണില്ല, കൊടുക്കണില്ല. പക്ഷെ ഞാൻ കൊടുക്കും. ഒരാൾ കച്ചവടം ചെയ്യാൻ തയ്യാറായ അവനെ കൊണ്ട് ഞാൻ മര്യാദരാമനാക്കിയിട്ട് കച്ചവടത്തിന് ഇറക്കുള്ളൂ. രക്ഷണത്തിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്. അത് സഹായം ചെയ്യണതിലായാലും ശരി, ബിസിനസ് ചെയ്യുന്നതിലായാലും ശരി, ആ ക്വാളിറ്റി നിലനിർത്തിയിട്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതൊരു പൊറാട്ട ഉണ്ടാക്കുന്ന കടയാണെങ്കിൽ ആ പൊറാട്ടയ്ക്ക് ക്വാളിറ്റി ഉണ്ടാവണം, ഇല്ലെങ്കിൽ പിന്നെ രക്ഷണത്തിൻ്റെ പേരിൽ തുടങ്ങണ്ടെന്ന് പറയും. നമ്മൾ ആ ലേബൽ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ ഏട്ടാ നമ്മുടെ എല്ലാത്തിനും അതിൻ്റെ ഒരു ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യും. മനസ്സിലായോ? അത് രക്ഷണത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു ചായപ്പൊടിയാണ്, രക്ഷണത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു മുളക് പൊടിയാണ്. അത് വിശ്വസിക്കാം എന്നുള്ളൊരു സാധനം നമ്മൾ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാക്കണം. അതിനെന്ത് വേണം? ക്വാളിറ്റി വേണം. ക്വാളിറ്റി മസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇടയിൽ നിന്ന് ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കും ക്വാളിറ്റി ചെക്കർ ചക്കർമാർ ഓരോ ഏരിയയിൽ. ഞാൻ തമാശ പറയണല്ല, ഇന്ന് ഈ വഴിവക്കിലൂടെയുള്ള കച്ചവടങ്ങൾ മുഴുവൻ ആരുടെ കയ്യിലാണ്? ആ നമ്മളാൾക്കാരെന്താ ചെയ്യണത്? വൈകുന്നേരം ആകുമ്പോൾ കൗട്ടടിക്കണ്, എവിടെയെങ്കിലും പോയി മലന്ന് കിടക്കണ്, ഭാര്യൻ്റെ നെഞ്ചത്തടിക്കണ്, ചവിട്ടിക്കൊല്ലണ്. ഇതാണ് നമ്മുടെ ആൾക്കാരുടെ ഹോബി. അമ്മേനെ വെട്ടണ്, അച്ഛനെ വെട്ടണ്, ഏ ഇങ്ങനെയുള്ള എല്ലാ പരിപാടിയിലോട്ടും നമ്മൾ പോയതിൻ്റെ കാരണം എന്താണ്? നമ്മളെ നിയന്ത്രിക്കാനൊരു പലരും വരുന്നുണ്ട്, അവർക്കിതിന് താല്പര്യമില്ല, നിങ്ങൾ നന്നാവൂല എന്നുള്ളൊരു മനോഭാവമാണ് അവർക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അത്രയും നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. നന്നാക്കാൻ വന്ന ആൾക്കാരെ ചവിട്ടി ഓടിക്കണവരങ്ങള്, അതാണ് അവർക്ക് വരാൻ പേടി. പക്ഷെ ഇന്ന ഞങ്ങൾ ചവിട്ടിയാലും വേണ്ടില്ല കുത്തിയാലും വേണ്ടില്ല, ഞങ്ങളെ നന്നാക്കിയിട്ടേ പോള് തീരുമാനിച്ചു തന്നാണ് ഞാൻ. അത് ഞാൻ നന്നാക്കിയിട്ടേ.